കൂട്ടി കൊടുക്കുക.
അതെ, അതെ, പകുതിക്ക് സോഡ, പകുതി.
ഇതിന് പകുതിക്ക് പകുതി Welcome to Nandu's വ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് മേലാമുറി പറഞ്ഞ സ്ഥലത്താണ് ഗൈസ്. വരാൻ കാരണം എന്ന് പറയുമ്പോൾ മസാല സോഡയാണ് കഴിക്കാൻ മതി, മസാല സോഡ കഴിക്കാൻ മതി. അപ്പോൾ പാലക്കാടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പാലക്കാട് നാട്ടുകാരായിട്ടും പാലക്കാട്ടുകാരനായിട്ടും ഇന്ന് വരെ ഈ സംഭവം നമ്മൾ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ പെരുമ്പാവൂരിൽ രണ്ട് നമ്മുടെ എൻ്റെ മുതലാളി മേനേറും കൂടി വന്നപ്പോഴാണ് ഈ സംഭവം അറിയണതും കേൾക്കുന്നതും. ഇത് വന്ന് കുടിക്കാൻ വേണ്ടി വന്ന ഗൈസ്, നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്.
ആ, അതെ അതെ, നമ്മളൊക്കെ പെരുമ്പാവൂരും മറ്റേ തിരുവനന്തപുരം, എല്ലാ ജില്ലയും കൂടെ എത്തിയിട്ടുണ്ട്. അതെ.
ചേട്ടാ, എൻ്റെ വീടേ നെന്മാറിലാണ്. ഈ സംഭവം ഞാൻ അറിഞ്ഞിട്ടേ ഇല്ലല്ലോ.
ആവൂ, ഇത്ര കൊല്ലായിട്ടുള്ള 45 കൊല്ലായി. ഇത് വേൾഡിൽ അറിയപ്പെടുന്ന ദുബായ് സേട്ടുകളൊക്കെ നമ്മളെ വീഡിയോ കോളിൽ വിളിച്ചുകൊണ്ടിരിക്കണം. അവിടുത്തെ ഇവിടുത്തെ പിള്ളേർ അവിടെ പോയിട്ട് നമ്മളെ പറഞ്ഞിട്ട് മദർലാൻഡ് മസാല സോഡ പറഞ്ഞ രാത്രി 1 മണിക്ക് 2 മണിക്ക് വിളിക്കുകയാണ് അവര്. കാശു എന്നൊക്കെ പറയാ അവര്. വയറുവേദന, ഗ്യാസ് ട്രബിളൊക്കെ മാറാനുള്ള മുട്ട അടക്കം.
ഇതാണ് കടുപ്പം കൂട്ടി കൊടുക്കുക.
അതെ, അതെ, പകുതിക്ക്
ഇതിന് പകുതിക്ക് പകുതി കടുപ്പം. എന്റെ പൊന്നോ.
മട്ട് സാധനം ഒഴിക്കാൻ പോണം.
കിട്ടില്ല കിട്ടില്ല സാധനം കേട്ടോ, കിട്ടില്ല സാധനം കേട്ടോ. ഓ, കട വലിപ്പം പോരാത്തോടെ ഞങ്ങളുടെ വീടിക്ക് തിക്ക് കൂടുതലായി പോയി. ചേട്ടൻ്റെ പേരെന്താ ചേട്ടാ പറഞ്ഞേ?
കടയിലെ പേര് മദർലാൻഡ് മസാല.
ആ, മദർലാൻഡ്, ഓക്കെ.
എന്റെ പേര് വെള്ളിങ്കിരി.
ആ, നമ്മളറിയണ്ട, ഞാൻ ഈ പാലക്കാട്ടുകാരായിട്ട് ഞാൻ വല്ല വല്ല
മദർലാൻഡ് പറഞ്ഞു കഴിയുമ്പോ നാലില്ലെങ്കിൽ മകനുണ്ടാവും.
ആ, ആരും ആ പുള്ളിക്കാരല്ലേ?
അതാ
ആ, ശരി ശരി. അപ്പോൾ അവര് അച്ഛനും മോനും കൂട്ടാട്ടോ കച്ചവടം. അല്ല, എന്താ പേര്? വിഷ്ണു. വിഷ്ണു. ഓ,
നാലില്ലെങ്കിൽ മകനുണ്ടാവും.
വിഷ്ണു ഉണ്ട്, അപ്പനുണ്ട്, മകനുണ്ട്. എത്ര മണിക്കാണോ തുറക്കും?
ആ, 11 മണി ആവും. 10:30-ക്ക് പറയും, 11 മണി ആയത്തോടെ രാത്രി 12 മണി വരെ ഉണ്ടാവും കട.
അപ്പൊ നമുക്ക് എത്ര ഉണക്ക? 1 ലിറ്ററാ? ഒന്ന് 2 ലിറ്റർ അല്ലേ? നമ്മൾ വന്നിരിക്കുന്നത് പാലക്കാട് മേനാമുറിയിലാട്ടോ.
മേലാമുറിയില്ല, വലിയങ്ങാടി.
വലിയങ്ങാടി മേലാമുറിയിലാണ് വന്നിരിക്കുന്നത്. അത് കാരണം എന്താ വെച്ചാൽ മദർ സോഡ എന്ന് പറഞ്ഞ സംഭവം ഈ കേട്ടറിവുള്ളൂ, നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. വേറൊരു പരിപാടിക്ക് വേണ്ടി വന്നത്. അപ്പോൾ ഇതും കൂടി കഴിച്ചിട്ട് പോകാന്ന് വെച്ചിട്ട് വന്നാണ് കണ്ടത്.
നോർത്ത് പോലീസ് സ്റ്റേഷൻ തൊട്ടത് വലിയങ്ങാടി big Bazaar north police station.
അപ്പോൾ എല്ലാവരും വരെ കുടിച്ചത് അടിപൊളി അടിപൊളി സാധനം കേട്ടോ, സൂപ്പറായിട്ട് സാധനം.
ഗൂഗിൾ മാപ്പിൽ മദർലാൻഡ് മസാല സോഡ പറഞ്ഞ് അടിച്ചു കഴിഞ്ഞാൽ കിട്ടും.
കിട്ടും. അപ്പോൾ എല്ലാവരും മാക്സിമം കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക, വന്ന് കുടിക്കുക, കുടിച്ച് എനർജി എടുക്കുക അങ്ങനെ. ഓക്കെ.
മസാല സോഡ തുടങ്ങിയിട്ട്, മദർലാൻഡ് മസാല തുടങ്ങിയിട്ട് ഇപ്പൊ എന്നേക്ക് 45 കൊല്ലായി. ഈ സാധനം കച്ചവടക്കാർക്ക് ആർക്കും കൊടുക്കില്ല.
സത്യം പറയട്ടെ, ഞാനേ ഒരു 10-20 വർഷം മുന്നേ പാലക്കാട് ടൗൺ സ്റ്റാൻഡിൽ ബസ്സിൽ ഓടിയിട്ടുണ്ട്.
അതെ.
എന്നിട്ട് നമ്മൾ അറിഞ്ഞിട്ടില്ല. ടെമ്പോയിൽ ഓടുമ്പോൾ ഈ വഴിയിലെല്ലാം നമ്മൾ ടെമ്പോ ഈ മറ്റേ മുളകും മല്ലിയും അതും ഇതൊക്കെ കയറാൻ പറ്റുന്നത്. എന്നിട്ട് നമ്മളിത് അറിഞ്ഞിട്ടില്ല.
ഓക്കെ, എത്ര സോഡ? ആ, 140. ഇത് 80-ഉം അല്ല 90-ഉം മറ്റേ സോഡ 50.
നിങ്ങൾ പൊട്ടിക്കണോ?
ശരി. ഓക്കെ. വണ്ടി അവിടെ. അതെ. പൊളിച്ചു. അടി. 9 18. 18, മറ്റേ മൂന്ന് സോഡ അല്ലേ? അപ്പോൾ 250. ആ, അപ്പൊ ജീപ്പ് അടിച്ചാൽ മതി. അതല്ലേ വേണ്ടത്, അല്ലേ? ആയിക്കോട്ടെ.